രജനീകാന്തിന് ലോകേഷ് ഒരുക്കിയ ആദരം. ഇത് ഹൈ വോൾട്ടേജ് പവർ ഹൗസ്. രജനീകാന്ത് ചിത്രങ്ങൾ എന്നും ആരാധകർക്ക് ആവേശമാണ്. വേറെ ഒരു ഇന്ത്യൻ സൂപ്പർ താര ചിത്രത്തിനുവേണ്ടിയും ആരാധകർ ഇത്രമേൽ അക്ഷമരായി കാത്തിരുന്നിട്ടുണ്ടാവില്ല. 50 വർഷം നീണ്ട സിനിമാ ജീവിതത്തിൽ രജനീകാന്ത് നേടിയ പ്രധാന സമ്പത്ത് ചങ്കുപറിച്ചു കൊടുക്കുന്ന ഈ ആരാധകരാണ്. അവരെ നിരാശപ്പെടുത്താതെ എത്തിയിരിക്കുകയാണ് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത കൂലി. അടിമുടി രജനീസമാണ് കൂലിയുടെ ഹൈലൈറ്റ് എന്ന് ആദ്യമേ പറയട്ടെ. രജനീകാന്ത് എന്ന നടനില്ലാതെ, ആ സാന്നിധ്യമില്ലാതെ ഒരു ഫ്രെയിമും കൂലിയിലില്ല. കരിയറിൽ 50 വർഷം പിന്നിടുന്ന രജനീകാന്ത് എന്ന താരത്തിനും വ്യക്തിപ്രഭാവത്തിനും ലോകേഷ് കനകരാജ് എന്ന സംവിധായകൻ അറിഞ്ഞൊരുക്കിയ സമ്മാനമാണ് കൂലി. പ്രീതി എന്ന യുവതിയുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുന്നതും അവരുടെ ജീവിതത്തിലേക്ക് പിതാവിന്റെ സുഹൃത്തായ ദേവ എന്നയാൾ കടന്നുവരുന്നതാണ് ചിത്രത്തിന്റെ കഥാതന്തു. ഈ രണ്ട് കഥാപാത്രങ്ങളിലൂടെ സൈമൺ, ദയാൽ, കലീഷ, ദാഹ, രാജശേഖരൻ എന്നിവരിലേക്കാണ് ചിത്രം പിന്നീട് കടന്നുചെല്ലുന്നത്. ഇവർ ഏതെങ്കിലും രീതിയിൽ പരസ്പരം ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെ എന്നെല്ലാം ചിത്രം പറയുന്നുണ്ട്. പൊടുന്നനെ കഥയിലേക്ക് കയറാതെ ഓരോ കഥാപാത്രത്തിന്റെയും പശ്ചാത്തലം കൃത്യമായി അടുക്കും ചിട്ടയോടെയും ഘട്ടം ഘട്ടമായും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ശൈലിയാണ് കൂലിയിൽ ലോകേഷ് കനകരാജ് അവലംബിച്ചിരിക്കുന്നത്. നായകനായ ദേവയെ അവതരിപ്പിച്ചിരിക്കുന്നതും ഇങ്ങനെ തന്നെ. ഓരോ രംഗത്തും ലോകേഷ് കനകരാജ് എന്ന സംവിധായകന്റെ കയ്യൊപ്പ് പതിഞ്ഞിരിക്കുന്നതായി കാണാൻ സാധിക്കും. അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാനാവുന്നത് ചിത്രത്തിലെ താരനിരയാണ്. രജനീകാന്ത് എന്ന സൂപ്പർ താരത്തിനൊപ്പം നാഗാർജുന, സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര, ആമിർ ഖാൻ എന്നിവർക്ക് കൃത്യമായ സ്പേസ് നൽകുക എന്നത് ശ്രമകരമായ ദൗത്യമാണ്. ആ ദൗത്യം ലോകേഷ് ഏറ്റെടുത്ത് വിജയിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. പ്രേക്ഷകർ കാണാനാഗ്രഹിക്കുന്ന രീതിയിലുള്ള രജനീകാന്ത് തന്നെയാണ് കൂലിയിലെ ദേവ. സിനിമയുടെ തുടക്കം മുതൽ പടിപടിയായി വികസിക്കുന്ന കഥാപാത്ര സൃഷ്ടിയാണിത്. ദേവ ആരാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുന്നിടത്താണ് സിനിമയുടെ മർമ്മമിരിക്കുന്നത്. തന്റെ തനതായ അഭിനയ സംഭാഷണശൈലി കൊണ്ട് പ്രേക്ഷകരുടെ കയ്യടി നേടുന്നുണ്ട് അദ്ദേഹം. മാസ്, സ്റ്റൈലിഷ് എന്നതിനുപുറം വൈകാരികമായ ഒരു തലം കൂടി ദേവ എന്ന കഥാപാത്രത്തിന് ലോകേഷ് നൽകിയിട്ടുണ്ട്. കബാലിക്ക് ശേഷം രജനീകാന്തിനെ ഇത്രമേൽ ഇമോഷണലായി അവതരിപ്പിച്ച മറ്റൊരു ചിത്രമില്ല എന്നും പറയാം. മറ്റു കഥാപാത്രങ്ങളിലേക്ക് വന്നാൽ സൗബിൻ ഷാഹിർ ചെയ്ത ദയാലിൽ നിന്ന് തുടങ്ങാം. സമീപകാലത്ത് ഒരു മലയാളി നടന് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച വേഷമെന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. രജനീകാന്തിനൊപ്പമോ അതിനു മുകളിലോ നിൽക്കുന്ന കഥാപാത്രത്തെ സൗബിൻ ഗംഭീരമാക്കിയിട്ടുണ്ട്. അപ്രവചനീയമായ സ്വഭാവമുള്ള കുറുക്കന്റെ ബുദ്ധികൂർമ്മയുള്ള ദയാൽ സൗബിനിൽ ഭദ്രമായിരുന്നു. മോണിക്ക എന്ന ഗാനത്തിലും സൗബിന്റെ ആധിപത്യമുണ്ട്. ഒരു തെലുങ്ക് സൂപ്പർ താരം ഒരിക്കലും ചെയ്യാൻ താൽപര്യപ്പെടാത്തതരം വില്ലൻ വേഷം ചെയ്തതിൽ നാഗാർജുനയ്ക്കും കയ്യടി കൊടുക്കാം. ചില രംഗങ്ങളിൽ സൈമൺ എന്ന കഥാപാത്രത്തിന്റെ സ്ക്രീൻ പ്രസൻസ് അതിഗംഭീരമായിരുന്നു. കലീഷയായെത്തിയ ഉപേന്ദ്രയ്ക്ക് സ്ക്രീൻ ടൈം അല്പം കുറവാണെങ്കിലും മാസിന് യാതൊരു കുറവും ലോകേഷ് വരുത്തിയിട്ടില്ല. ദാഹയായെത്തിയ ആമിർ ഖാനും മാസിൽ ഒട്ടും മോശമാക്കിയില്ല. രജനിയും ആമിറും തമ്മിലുള്ള രംഗങ്ങൾ കയ്യടി ഉയർത്തുന്നതാണ്.
നായികമാരായെത്തിയത് രണ്ടുപേരാണ്, ശ്രുതി ഹാസനും രച്ചിത റാമും. മാസ് സിനിമകളിൽ നായിക വേഷങ്ങൾ പേരിനു മാത്രമേ ഉണ്ടാകൂ എന്ന പതിവ് സങ്കല്പം വെട്ടിത്തിരുത്തുന്നുണ്ട് ഇരുവരും. തന്റെ കരിയറിൽ പ്രീതി എന്ന കഥാപാത്രം പോലെ മറ്റൊന്ന് ശ്രുതി ഹാസൻ ചെയ്തിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. ആശയക്കുഴപ്പം, ധൈര്യം, ഭയം, പക, പ്രതീക്ഷ തുടങ്ങി ഒരുപാട് അവസ്ഥകളിലൂടെ ശ്രുതി അവതരിപ്പിച്ച പ്രീതി കടന്നുപോകുന്നുണ്ട്. കന്നഡയിൽ റൊമാന്റിക് വേഷങ്ങൾ മാത്രം ചെയ്തിട്ടുള്ള രച്ചിത റാമിന്റേതും പുതിയൊരു മുഖമായിരുന്നു. കന്ന രവി, ചാർലി, സത്യരാജ് എന്നിവരും അവരവരുടെ കഥാപാത്രങ്ങളോട് നീതി പുലർത്തി. നിർണായക ഘട്ടങ്ങളിലെല്ലാം കയ്യടി വീഴാൻ കാരണക്കാരനായ മറ്റൊരാൾ സംഗീത സംവിധായകനായ അനിരുദ്ധ ആണ്. ഗിരീഷ് ഗംഗാധരന്റെ ക്യാമറയും ഫിലോമിൻ രാജിന്റെ എഡിറ്റിംഗും അൻബറിവിന്റെ സംഘട്ടനരംഗങ്ങളുമെല്ലാം കൂലിക്ക് മികച്ച പിന്തുണയേകുന്നു. അടിമുടി രജനീസം നിറഞ്ഞ ഒരു ചിത്രം കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കൂലിക്ക് ടിക്കറ്റെടുക്കാം. ബസ് കണ്ടക്ടറിൽ നിന്ന് സൂപ്പർ സ്റ്റാറിലേക്ക്, അഭിനയത്തിൽ സ്റ്റൈൽ മന്നന് സുവർണ ജൂബിലി തിളക്കം. ചെന്നൈ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ അഭിനയ ജീവിതത്തിന് 50 വയസ്സ് പൂർത്തിയാകുന്നു. വ്യാഴാഴ്ച അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം കൂലി പ്രദർശനത്തിനെത്തുകയാണ്. അതിന്റെ ആവേശത്തിനൊപ്പം രജനിയുടെ അഭിനയ ജീവിതത്തിന്റെ 50-ാം വർഷവും കൂടിയാകുമ്പോൾ ആരാധകർ ആഘോഷത്തിമിർപ്പിലാണ്. ഇന്ത്യയിലെ പ്രമുഖ അഭിനേതാക്കളിൽ നിന്ന് രജനിക്ക് ആശംസകളുടെ പ്രവാഹമാണ്. അമിതാഭ് ബച്ചന്, ഋത്വിക് റോഷന്, കമൽഹാസന്, മമ്മൂട്ടി, മോഹൻലാല് തുടങ്ങി വലിയൊരു താരനിര തന്നെ ആശംസകൾ അറിയിച്ചു. സിനിമയുടെ വിജയപരാജയങ്ങളൊന്നും രജനിയുടെ കരിയർ ഗ്രാഫിനെ ഇതുവരെ ബാധിച്ചിട്ടില്ല. അതിനും മേലെയാണ് പ്രേക്ഷക ഹൃദയത്തിൽ അദ്ദേഹത്തിനുള്ള ഇടം. ഭാഷകൾക്കും രാജ്യങ്ങൾക്കും അപ്പുറത്തേക്ക് വലിയൊരു ആരാധകവൃന്ദം രജനിക്കുണ്ട്. ദശലക്ഷക്കണക്കിന് ആരാധകർക്ക് രജനി വെറുമൊരു മനുഷ്യനല്ല, ദൈവതുല്യനാണ്. പ്രതിസന്ധികളുടെ കനൽക്കട്ടകളില് ചവിട്ടിയായിരുന്നു താരപദവിയിലേക്കുള്ള രജനിയുടെ യാത്ര. ബംഗളൂരു ട്രാൻസ്പോർട്ട് സർവീസിലെ BETS സാധാരണ ബസ് കണ്ടക്ടറെ നടനാക്കി മാറ്റിയത് കെ. ബാലചന്ദർ എന്ന പ്രമുഖ സംവിധായകനാണ്. 1975-ല് പുറത്തിറങ്ങിയ ബാലചന്ദറിന്റെ അപൂർവരാഗങ്ങളിൽ നിന്ന് തുടങ്ങിയ അഭിനയ ജൈത്രയാത്ര 171 സിനിമകളിലൂടെ കടന്നുപോയി ഇപ്പോൾ കൂലിയിലെത്തി നിൽക്കുന്നു. അടയാര് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടില് പഠിക്കാനെത്തിയ ശിവാജിറാവു ഗെയ്ക്വാദ് എന്ന വിദ്യാർത്ഥിയാണ് ബാലചന്ദർ നൽകിയ പേരിലൂടെ രജനീകാന്ത് എന്ന താരമായി മാറിയത്. ബില്ല, മുരട്ടുകാളൈ, ദളപതി, അണ്ണാമലൈ, ഭാഷ, പടയപ്പ, മുത്തു, ചന്ദ്രമുഖി, ശിവാജി, യന്തിരന്, കബാലി, കാല, ലിംഗ, അണ്ണാത്തെ, ദർബാര്, ജയിലർ തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിലൂടെ രജനി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചു. നായകസങ്കല്പങ്ങളെപ്പറ്റിയുള്ള കീഴ്വഴക്കങ്ങള് മാറ്റിമറിച്ച അദ്ദേഹം തന്റെ രൂപവും ഭാവവും മാനറിസങ്ങളും സ്വന്തം ശക്തിയാക്കി മാറ്റി. അതോടെ സിനിമയില് പുതിയൊരു ശൈലിയുണ്ടായി. ഒപ്പം രജനിക്കൊരു പേരും ലഭിച്ചു, സ്റ്റൈല് മന്നന്. ബസ് കണ്ടക്ടറിൽ നിന്ന് സൂപ്പർ സ്റ്റാറിലേക്കുള്ള തന്റെ ജീവിതഗതിയെക്കുറിച്ച് ഒരിക്കല് രജനിയോട് ചോദിച്ചപ്പോൾ അത്ഭുതമെന്നായിരുന്നു മറുപടി. സിനിമാഭിനയത്തില് 51-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ആ അത്ഭുതം അദ്ദേഹം തുടരുമെന്നു തന്നെയാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. വരുന്ന ഡിസംബറിലാണ് രജനിക്ക് 75 വയസ്സ് തികയുന്നത്.